Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ചെയ്യാം. അതിനുവേണ്ടി ആദ്യം എടുത്തിരിക്കുന്നത് വീക്ക്ലി ചാർട്ടാണ്. വീക്ക്ലി ചാർട്ട് എടുക്കാനുള്ള കാരണം ഇന്ന് ഫ്രൈഡേ ആണ്. ഈ വീക്കിന്റെ മുഴുവൻ മൂവ്മെന്റ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനും ഒക്കെ കൂടിയിട്ടാണ് വീക്ക്ലി ചാർട്ട് എടുക്കുന്നത്. വീക്ക്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ വീക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ സ്ട്രോങ് ആയിട്ട് ഒരു റിജക്ഷൻ ക്യാൻഡിൽ വന്നിരുന്ന സമയത്ത് അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കണ്ടിന്യൂവേഷൻ കിട്ടിയിട്ടുണ്ട്. മാർക്കറ്റ് ഓൾറെഡി ഈ ഒരു ക്യാൻഡിലെ ലോയിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് ചെയ്തിട്ടില്ല. അതായത് കഴിഞ്ഞ വീക്കിന്റെ മുന്നത്തെ ക്യാൻഡിലിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് ചെയ്തിട്ടില്ല. ബ്രേക്ക് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. എനിവേ, വീക്കിന്റെ ലോയും ഹൈയും മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ എന്റെ മുന്നത്തെ ആഴ്ചത്തെ വീക്കിന്റെ ലോയെ മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ല, അപ്രോച്ച് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. ഇത്രയാണ് വീക്കിൽ മാർക്ക് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു ചെറിയൊരു ഇംബാലൻസ് വീക്കിൽ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഡേ ചാർട്ടിലേക്ക് വരുന്ന സമയത്തോ അല്ലെങ്കിൽ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്തോ അതൊരു വലിയൊരു ഇംബാലൻസ് ആയിട്ട് മാറിയേക്കാം. അപ്പൊ അതുകൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്നത് സപ്പോർട്ടാണ്. സപ്പോർട്ട് മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിലിനെയാണ്. ആ ക്യാൻഡിലിനെ മാർക്ക് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ പലതവണ നമുക്ക് കൺസോൾട്ടേഷൻ തന്നിട്ട് റിജക്ഷൻ എടുത്ത് പോയ ഒരു ക്യാൻഡിലാണിത്. അപ്പൊ ആ ക്യാൻഡിലിനെ അതുകൊണ്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി മാർക്ക് ചെയ്യുന്നത് വീക്കിന്റെ റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് ഡെഫിനറ്റ്ലി ഈ ഒരു വീക്കിനെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇത്രയാണ് വീക്കിലി മാർക്ക് ചെയ്യുന്നത്. വീക്കിലി നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ഇന്ന് ഒരു പുൾ ബാക്ക് തരുന്നുണ്ട്. ഒരുപക്ഷെ കുറച്ചും കൂടി മുകളിലോട്ട് പോകുന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വൺ ഡേ ചാർട്ടിൽ പോയിട്ട് നമുക്ക് അതിന്റെ അനാലിസിസ് നോക്കാം. വൺ ഡേ ചാർട്ടിൽ പോകുന്ന സമയത്ത് ഇമ്പോർട്ടന്റ് ആയ ഏരിയ മാർക്ക് ചെയ്യുന്നത് ഒന്ന് ഈ ഒരു ഇംബാലൻസ് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഇംബാലൻസ് ബാലൻസ് ഉണ്ട് അവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ വീക്ക് സപ്പോർട്ട് ഉണ്ട്. ആ വീക്ക് സപ്പോർട്ടിന്റെ ഒപ്പം തന്നെ ഒരു ഡേ സപ്പോർട്ടും കൂടി ഉണ്ട്, അതുകൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. ഡേ സപ്പോർട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു ഡേ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് മെനിഞ്ഞാന്നത്തെ ക്യാൻഡിലാണ് വലിയൊരു വീഴ്ച തന്ന റീടെസ്റ്റ് വന്നിട്ട് മുകളിലോട്ട് പോയിട്ട് താഴോട്ടേക്ക് വന്നൊരു ക്യാൻഡിലാണത്. ഇനി റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് മിനിഞ്ഞാന്നത്തെ ക്യാൻഡിലാണ്. അത് മുകളിലോട്ട് പോയ ഒരു FVG എടുത്തിട്ട് താഴോട്ടേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് വീണൊരു ക്യാൻഡിലാണ്. അപ്പൊ അതിനെ ഡേ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് പ്രധാനമായിട്ട് മാർക്ക് ചെയ്യുന്ന ഏരിയ. ഇനി ഒന്ന് രണ്ട് ഏരിയയും കൂടി നമുക്ക് നോക്കാം. അതിൽ റെസിസ്റ്റൻസ് ഏരിയ മാർക്കറ്റ് ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്ന അടുത്തൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അത് ഇവിടെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്. അതിനെ ഡേ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ ഇന്നലെ പറഞ്ഞൊരു ഏരിയ ആയിരുന്നു ഈ ഒരു ഏരിയ. ഈ ഒരു ഏരിയ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നു. താഴോട്ടേക്ക് വന്ന് കുറച്ചും കൂടി സ്ട്രോങ് സപ്പോർട്ടിൽ നിന്നാണ് മാർക്കറ്റ് ഇപ്പോൾ മുകളിലോട്ട് പോകുന്നത്. ഇനി നമുക്ക് ഫിബൊനാച്ചി ലെവൽ നോക്കുകയാണെങ്കിൽ അതും അത്യാവശ്യം നല്ല രീതിയിലൊരു ഡീപ്പ് പുൾ ബാക്ക് തന്നിട്ടുണ്ട്. നോക്കാം.
ഫിബൊനാച്ചി ലെവൽ നോക്കുമ്പോൾ ഏകദേശം 60.18-ലേക്കാണ് മാർക്ക് വന്നിരിക്കുന്നത്. ഏറെക്കുറെ ഡീപ് പുൾ ബാക്കിലേക്ക് വന്നിട്ടുണ്ട്. അതിന്റെ തൊട്ട് താഴെയുള്ള ഒരു ലെവൽ എന്ന് പറയുന്ന ഇംബാലൻസും ഡേ സപ്പോർട്ടും ഉള്ളതാണ്. അവിടേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കേണ്ടി വരും. എനിവേ ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം നമുക്ക് റെസിസ്റ്റൻസുകൾ കണ്ടുപിടിക്കണം, അതുപോലെ സപ്പോർട്ടുകൾ കണ്ടുപിടിക്കണം, ഇംബാലൻസുകൾ കണ്ടുപിടിക്കണം. അതെല്ലാം നോക്കി കഴിഞ്ഞതിന് ശേഷം പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് നമുക്ക് അനാലിസിസ് കണ്ടിന്യൂ ചെയ്യണം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് ഒറ്റ ന്യൂസാണ് വരുന്നത്, USD-യിലാണ് വരുന്നത്. അത് പ്രധാനപ്പെട്ട ന്യൂസ് വരുന്നത് കോർ PCE price index monthly ആണ് വരുന്നത്. നോക്കിയാൽ കാണാം പ്രീവിയസ് 0.1 ആയിരുന്നു, ഫോർകാസ്റ്റ് 0.2 ആയിരുന്നു. ഇന്നലെയും വന്ന ന്യൂസ് കറൻസിക്ക് ഫേവറബിൾ ആയിരുന്നു. അതായത് US economic കുറച്ച് ഫേവറബിൾ ആയുള്ള ന്യൂസുകളാണ് ഇന്നലെയും വന്നിരിക്കുന്നത്. ഇന്നും അതുപോലെ തന്നെ ഫോർകാസ്റ്റ് മുകളിൽ നിൽക്കുന്നതാണ്. അത് നോക്കിയാൽ കാണാം അതിന്റെ യൂഷ്വൽ എഫക്ട് വരുന്ന actual greater than forecast is good for currency എന്നാണ്. അങ്ങനെ നോക്കുന്ന സമയത്താണെങ്കിൽ 0.1-ൽ നിന്ന് 0.2-ലേക്ക് എത്തുന്ന സമയത്ത് കറൻസി സ്ട്രോങ് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കറൻസി സ്ട്രോങ് ആവുകയാണെങ്കിൽ ഗോൾഡ് ആവും. ഗോൾഡ് പക്ഷെ ഒരുപക്ഷെ വലിയ ഒരു വീക്ക്നെസ് ഒന്നും കാണിക്കില്ല, കാരണം അത്രയും വലിയ ഇമ്പോർട്ടന്റ് ആയ ഒരു ന്യൂസ് അല്ല അത്. എനിവേ ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുന്ന ആളുകൾ എന്നും പറയുന്ന പോലെ തന്നെ മാർക്കറ്റ് രണ്ട് സൈഡിലേക്കും ഫ്ലക്ച്വേഷൻ തരാനുള്ള സാധ്യത കൂടുതലാണ്. മണി പമ്പിങ് നടക്കും. പ്രത്യേകിച്ചും 6 മണിക്കത്തെ ന്യൂസാണ്. 6 മണി എന്ന് പറയുന്നത് ന്യൂയോർക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയം കൂടിയാണ്. ആ ഒരു സമയത്ത് ട്രേഡിലിരിക്കുന്ന ആളുകൾ ഡെഫിനറ്റ്ലി സൂക്ഷിച്ചും കണ്ടും മാത്രം ട്രേഡ് എടുക്കുക. ഇനി നമുക്ക് ചാർട്ടിലേക്ക് വരാം. ചാർട്ടിലേക്ക് വന്നിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് 4 അവറിലെ ടൈം ഫ്രെയിമിലേക്കാണ് ആദ്യം പോകുന്നത്. 4 അവറിൽ പോകുന്ന സമയത്ത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു പുൾ ബാക്കാണ് തരുന്നത്. ക്യാൻഡിൽ നോക്കിയാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാൻഡിലാണ്. നല്ല രീതിയിലുള്ളൊരു മറുബുസു ക്യാൻഡിലാണ് ഇപ്പോൾ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മാർക്കറ്റ് എവിടം വരെ പോവാം എന്നുള്ളതാണ് ഇപ്പൊ അടുത്ത ഒരു കൂട്ടൽ. ക്ലിയർ ആയിട്ടുള്ള ഒരു പുൾ ബാക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൽ ആദ്യത്തെ ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ റെസിസ്റ്റൻസ് ഏരിയ ആണ്. നേരത്തെ മാർക്ക് ചെയ്ത റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അപ്പൊ ഇതിന് റെസിസ്റ്റൻസ് ഏരിയ, ആദ്യത്തെ റെസിസ്റ്റൻസ് നേരത്തെ മാർക്ക് ചെയ്തുള്ളത് കൊണ്ട് തന്നെ വീണ്ടും മാർക്ക് ചെയ്യുന്നില്ല. ഇവിടെ കിടക്കുന്നുണ്ട്, ഡയ റെസിസ്റ്റൻസ് കിടക്കുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു ഇംബാലൻസ് മുകളിൽ കിടക്കുന്നുണ്ട്, അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ റെസിസ്റ്റൻസ് ഏരിയയിലും ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്, അതിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എനിവേ ഇതൊരു ഡീപ് പുൾ ബാക്ക് കഴിഞ്ഞു എന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. മാർക്കറ്റ് ഒരു പക്ഷം മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാലും ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത്, ഡയ റെസിസ്റ്റൻസിലേക്ക് എത്തുന്ന സമയത്തും ഇംബാലൻസിൽ എത്തുന്ന സമയത്തും അവിടെ നിന്നൊരു റിജക്ഷൻ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്കത് നോക്കാം, മാർക്കറ്റിൽ ലൈവ് മാർക്കറ്റിലിരുന്ന് നോക്കാം. നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഏരിയയിലേക്ക് വന്നിട്ട് എങ്ങനെയാണ് മാർക്കറ്റ്, എന്തുകൊണ്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത് എന്നുള്ളത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വന്നാൽ മനസ്സിലാവുന്നുള്ളൂ. നോക്കിയാൽ കാണാം ഇതൊരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആണ്. മൾട്ടിപ്പിൾ ടൈമിൽ ഇവിടെ വന്നിട്ട് മാർക്കറ്റ് വന്ന് തിരിച്ചു കയറി പോകുന്നുണ്ട്. അപ്പൊ തിരിച്ചു കയറി പോകുന്ന ഏരിയയിലേക്ക് വീണ്ടും മാർക്കറ്റ് തിരിച്ചിറങ്ങുന്ന സമയത്ത് ബയ്യേഴ്സ് വളരെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പൊ ബയ്യേഴ്സ് അവിടുന്ന് ബൈ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതാണ് ഇപ്പൊ കാണുന്നത്. നല്ല സ്ട്രോങ് ബൈയിങ് ആണ് നടക്കുന്നത്. മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകുന്നതാണ് വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് റിയാക്ഷൻ എന്താണെന്നുള്ളത് നോക്കിയതിനു ശേഷം മാത്രം ട്രേഡ് എടുത്താൽ മതി. അതാണ് 4 അവറിൽ ഇപ്പൊ കാണുന്നത്. ഇനി 4 അവറിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ നിൽക്കുന്ന ഏരിയ, ഇന്നലെ ഇപ്പൊ റിജക്ഷൻ കിട്ടിയ ഏരിയ, അതായത് ഈ ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതൊരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് തന്നെ മാർക്ക് ചെയ്യേണ്ടി വരും. ഇൻബാലൻസ് ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ റെസിസ്റ്റൻസ് ഓൾറെഡി പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് അത് രണ്ടും മാർക്ക് ചെയ്യുന്നില്ല. അപ്പൊ ഇത്രയാണ് 4 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 1 അവറിൽ പോയിട്ട് സാധ്യതകൾ കുറച്ചും കൂടി നോക്കാം. 1 അവറിൽ നോക്കുന്ന സമയത്ത് നേരത്തെ മാർക്ക് ചെയ്തത് തന്നെയാണുള്ളത്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ സ്ട്രക്ചർ ഷിഫ്റ്റ് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കിട്ടുമെന്നല്ല, കിട്ടണം. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ അവിടെ നിന്ന് നല്ലൊരു പുൾ ബാക്ക് കിട്ടുകയാണെങ്കിൽ വീണ്ടും ഈ ലോയിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ കൃത്യമായിട്ട് പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം ഇത്രയും വലിയൊരു റിജക്ഷൻ തന്നിട്ടുണ്ട്. റിജക്ഷൻ തന്നതിന് ശേഷം എന്താണ് എന്നുള്ളത് പറയാൻ കഴിയത്തില്ല. എനിവേ ഇപ്പൊ ഒരു ബൈ എൻട്രി കാണുന്നുണ്ട്. ബൈ എൻട്രി എന്ന് പറയുന്നത് ഇപ്പൊ നേരത്തെ വരച്ചിരിക്കുന്ന ഈ റെഡ് ലൈന്റെ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ആ ഗ്രീൻ ലൈനിലേക്ക് വരുന്ന സമയത്ത് ഒരു ബൈ എൻട്രി കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ നിന്ന് ചെറിയ റിജക്ഷൻ താഴോട്ടേക്ക് കിട്ടാം. അപ്പൊ ഗ്രീൻ ലൈനിലേക്ക് അല്ലെങ്കിൽ അതിന്റെ താഴോട്ട്, അതായത് ഈ ഒരു ഏരിയ ഇപ്പൊ സപ്പോർട്ട് മാർക്ക് ചെയ്യുന്ന ഏരിയ, ഇത് 1 അവറിന്റെ സപ്പോർട്ടാണ്. ആ ഒരു സപ്പോർട്ട് മാർക്ക് ചെയ്യുന്ന ഏരിയയിലേക്ക് മാർക്കറ്റ് തിരിച്ചെത്തുന്ന സമയത്ത് ഒരു ബൈ എൻട്രി കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഗ്രീൻ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ബൈ എൻട്രി കാണുന്നുണ്ട്. അവിടെ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ, അഡീഷണൽ കൺഫർമേഷൻ തന്നു കഴിഞ്ഞാൽ ബൈ എൻട്രി എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് റെഡും സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് അടുത്ത റെഡാണ്. ആ റെഡിനെ കളർ ചേഞ്ച് ചെയ്തിട്ട് ബ്ലൂ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ടാർഗറ്റ് കാണുന്നത്. ഈ രണ്ട് ടാർഗറ്റാണ് കാണിക്കുന്നത്. പിന്നെ അത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇംബാലൻസിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇവിടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ട്, അപ്പോൾ അവിടേക്കും എക്സ്പെക്ട് ചെയ്യാം. എനിവേ ബൈക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. നല്ല റിജക്ഷൻ കിട്ടട്ടെ. ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷം താഴോട്ടേക്ക് ഇറങ്ങി വരട്ടെ. ഇറങ്ങി വരുന്ന സമയത്ത് ഇവിടെ നിന്നൊരു ബൈ നോക്കാം. അതാണ് ഇപ്പോഴത്തെ പ്ലാന്. ഇനി സെൽ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇവിടെ നിന്നൊരു ഏരിയയിൽ നിന്നാണ് സെൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ ഏരിയയിൽ നിന്ന് സെൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നേരിട്ട് കയറി പോവാണ്, ഈ ക്യാൻഡിൽസ് നേരിട്ട് കയറി പോവാണ്, റീടെസ്റ്റ് ഒന്നും തരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഇവിടേക്ക് വെക്കാം. അല്ല റീടെസ്റ്റ് തരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ആയിരിക്കും ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ് വീണ്ടും ഇതിലായിരിക്കും. തേർഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇന്നലത്തെ ലോ ആയിരിക്കും. പക്ഷെ ഇങ്ങോട്ട് എത്തുമോ എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പില്ല. ഒരുപക്ഷെ ഒരു പുൾ ബാക്ക് ക്യാൻഡിൽ നിന്ന് തരുന്നുണ്ടായിരിക്കാം. കാരണം മാർക്കറ്റ് ഇതൊരു പുൾ ബാക്ക് ലെഗായിട്ട് ഇന്നൊരു ബുള്ളിഷ് ക്യാൻഡിലായിട്ട് ക്ലോസ് ചെയ്തേക്കാം. കാരണം മൾട്ടിപ്പിൾ ടൈമിൽ വന്നിട്ട് സപ്പോർട്ട് എടുത്ത ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് ഇപ്പോൾ മുകളിലോട്ട് പോകുന്നത്. അപ്പൊ ഇന്നൊരു പോസിറ്റീവ് ക്യാൻഡിൽ, അതായത് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ആവാനാണ് സാധ്യത കാണുന്നത്. എനിവേ നമുക്കത് മാർക്കറ്റിൽ ഇരുന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി പോയിന്റുകൾ ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കാം. 50 മിനിറ്റ്സിൽ ഇവിടുന്ന് റിജക്ഷൻ കിട്ടുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ റിജക്ഷൻ കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ താഴോട്ടേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്ത് വെക്കാം. ഇവിടെ ഒരു ഏരിയയിലേക്ക് എക്സ്പെക്ട് ചെയ്ത് വെച്ചിട്ട് ഇവിടെ നിന്നിട്ട് നമുക്കൊരു എൻട്രി എടുക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇവിടെ നിന്നൊരു എൻട്രി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നിന്നൊരു എൻട്രി ഇതായിരിക്കും നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ് ഇതായിരിക്കും, തേർഡ് ടാർഗറ്റ് ഇതായിരിക്കും. ബൈ എൻട്രി ആണ് പറയുന്നത്. ഇനി സെൽ എൻട്രി ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഏരിയയിൽ നിന്നോ അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് താഴെയുള്ള ഈ ഏരിയയിൽ നിന്നോ നമുക്ക് ഒരു കൺഫർമേഷനോട് കൂടിയിട്ട് കിട്ടണം. അങ്ങനെ കൺഫർമേഷനോട് കൂടിയിട്ട് കഴിഞ്ഞാൽ സെൽ എൻട്രി എടുക്കാം. അപ്പൊ ഇത് രണ്ട് എൻട്രി ആണെന്ന് കാണുന്നത്. ഇനി ട്രേഡ് റൂട്ടിന്റെ സ്ട്രാറ്റജി എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ 50 മിനിറ്റ്സിൽ ഒറ്റ നോട്ടത്തിൽ ഇപ്പൊ കാണുന്നില്ല. ഒരുപക്ഷെ വർക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുൾ ബാക്കുകൾ വരികയാണെങ്കിൽ അല്ലെങ്കിൽ റീട്രേസ്മെന്റ് വരികയാണെങ്കിലൊക്കെ അത് വർക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഫോറക്സ് ട്രേഡിംഗ് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള ഗൂഗിൾ ഫോം ഫിൽ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.